ചപ്പാത്ത് മേഖലയിൽ ഒരു തെരുവ് വിളക്കൊഴികെ ബാക്കിയെല്ലാം അണഞ്ഞു. ഉള്ളതാകട്ടെ 24 മണിക്കൂറും പ്രകാശിക്കും. കഴിഞ്ഞ വർഷങ്ങളിൽ സ്ഥാപിച്ച വഴിവിളക്കെല്ലാം അണഞ്ഞപ്പോൾ 10 വർഷം മുമ്പ് സ്ഥാപിച്ച വിളക്കാണ് ഇപ്പോഴും പ്രകാശിക്കുന്നത്. ചപ്പാത്ത് പെട്രോൾ പമ്പിന് സമീപമാണ് വഴിവിളക്കിന്റെ ഈ അപൂർവ കാഴ്ച.
ചപ്പാത്ത് തീരദേശത്തുള്ള വഴിവിളക്കെല്ലാം അണഞ്ഞെങ്കിലും 10 വർഷം മുമ്പ് സ്ഥാപിച്ച ഒരു വഴിവിളക്ക് രാവും പകലും ഒരുപോലെ പ്രവർത്തിക്കുന്നത് അത്ഭുതമായിരിക്കുകയാണ്. ഇതിനുശേഷം 10 തവണയെങ്കിലും പോസ്റ്റുകളിൽ ബൾബുകൾ മാറിയിട്ടുണ്ട്. എല്ലാം തന്നെ ഒരു വർഷത്തിനുള്ളിൽ മിഴി അണഞ്ഞിരുന്നു. ഒരു വർഷം വാറണ്ടിയിലിടുന്ന ബൾബുകൾ വാറണ്ടിക്കുള്ളിൽ തന്നെ പ്രവർത്തനരഹിതമാകും. എന്നാൽ 10 വർഷം മുമ്പ് സ്ഥാപിച്ച ഒരു വഴിവിളക്ക് വൈദ്യുതി ഉള്ളപ്പോഴെല്ലാം തന്നെ പ്രകാശിക്കുന്നത് അത്ഭുതമായിരിക്കുകയാണ്. ലൈറ്റിന്റെ ഓട്ടോമാറ്റിക് സ്വിച്ചിന് തകരാർ സംഭവിച്ചതിനാലാണ് രാവും പകലും ഒരുപോലെ പ്രകാശിക്കുന്നത്.
ചപ്പാത്തിലെ പെട്രോൾ പമ്പിന്റെ അടുത്തുള്ള ഒരു വഴിവിളക്കുണ്ട്. അത് രാത്രി രാത്രി രാവും പകലും എല്ലാം കത്തി നിൽക്കുകയാണ്. അത് ഓഫാകുന്നില്ല. അതിന് കംപ്ലൈന്റ് ഉണ്ട്. അത് ആ കംപ്ലൈന്റ് എത്രയും പെട്ടെന്ന് അത് തീർത്ത് അത് പകൽ ഓഫാകുന്ന രീതിയിൽ അത് സെറ്റ് ചെയ്താൽ അതിന് ലാസ്റ്റ് ചെയ്യുകയും ചെയ്യും. തന്നെയല്ല, 24 മണിക്കൂർ അത് കത്തി നിൽക്കുന്ന ആ രീതി മാറും. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് അത് അതിന്റെ അധികൃതർ അത് വന്ന് അന്ന് നല്ല രീതിയിലാക്കണമെന്ന് ഒരു അഭ്യർത്ഥനയുണ്ട്.
കഴിഞ്ഞ വർഷം തീരപ്രദേശത്ത് വഴിവിളക്കുകൾ സ്ഥാപിച്ചില്ലെന്നും ആരോപണം ഉയർന്നിട്ടുണ്ട്. അതാണ് ചപ്പാത്ത് പെട്രോൾ പമ്പിന് സമീപത്തൊഴികെ മറ്റൊരിടത്തും വഴിവിളക്ക് പ്രകാശിക്കാതിരിക്കുന്നത്. പ്രകാശിക്കുന്ന ലൈറ്റിന്റെ സ്വിച്ച് അറ്റകുറ്റപ്പണി നടത്തിയാൽ ഇനിയും കുറെ നാൾ കൂടി പ്രകാശിക്കുമെങ്കിലും അറ്റകുറ്റപ്പണി നടത്താൻ അധികൃതർ തയ്യാറായിട്ടില്ല. അടിയന്തരമായി ഈ ലൈറ്റിന്റെ അറ്റകുറ്റപ്പണി നടത്തുകയും തീരപ്രദേശങ്ങളിൽ വഴിവിളക്കുകൾ പുനഃസ്ഥാപിക്കുകയും ചെയ്യണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. IDUKKIVISION NEWS, Ayyappancoil.